കൊല്ലത്ത് കുഞ്ഞിനെ കൊലപ്പെടുത്തി അമ്മയും അച്ഛനും ജീവനൊടുക്കി. കൊല്ലം താന്നി BSNL ഓഫീസിന് സമീപം താമസിക്കുന്ന അജീഷ്, ഭാര്യ സുലു, ഇവരുടെ 2.5 വയസ്സുള്ള ആൺകുട്ടി ആദി എന്നിവരാണ് മരിച്ചത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ഇരുവരും തൂങ്ങി മരിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇരുവരെയും വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. കടം തീർക്കാൻ സ്വന്തം വീട് വിറ്റ് വാടക വീട്ടിലേക്ക് മാറി. ഏറെ നാൾ കാത്തിരുന്ന് ജനിച്ച കുഞ്ഞിനെ ചികിത്സിക്കാൻ ലക്ഷങ്ങൾ ചെലവായി. കുഞ്ഞുമായി സന്തോഷത്തോടെ ജീവിച്ചു തുടങ്ങിയപ്പോഴേക്കും അജീഷിന് ക്യാൻസറാണെന്ന് അറിഞ്ഞു. തുടരെ തുടരെ പ്രതിസന്ധികൾ വലച്ചതോടെ 2.5 വയസ്സുള്ള കുഞ്ഞിനെ കൊന്ന് അജീഷും ഭാര്യയും ജീവനൊടുക്കിയതാവാമെന്ന് നാട്ടുകാർ പറയുന്നു. കട്ടിലിന് മുകളിൽ മരിച്ച നിലയിൽ കിടക്കുന്ന കുഞ്ഞിനെയാണ് കണ്ടെത്തിയത്. സ്ഥലത്ത് പോലീസെത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. എല്ലാവരുമായി വളരെ സ്നേഹത്തിൽ നല്ല രീതിയിൽ ജീവിച്ച സാധാരണ കുടുംബമായിരുന്നുവെന്ന് അയൽക്കാർ പറഞ്ഞു. ചെറിയ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെന്നാണ് സംശയിക്കുന്നതെങ്കിലും ഇത്തരത്തിൽ ജീവൻ ഒടുക്കുന്നതിലേക്ക് പോകാനുണ്ടായ കാരണം എന്താണെന്ന് അറിയില്ലെന്നും അയൽക്കാർ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.